എടത്തനാ ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജനകീയ ആസൂത്രണ പദ്ധതിയിൽ നിർമ്മിച്ച ആൺകുട്ടികളുടെ ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജസ്റ്റിൻ ബേബി നിർവഹിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം തന്നെ കാലാവധി അഞ്ച് വർഷം പൂർത്തീകരിക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അഞ്ച് വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ ഓരോ തദ്ദേശ ഭരണ സ്ഥാപനത്തിൻ്റെയും വിലയിരുത്തുന്ന ഒരു കാലം കൂടിയാണ്. ഞങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്ത് ഘടക സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊന്നും കൈമാറി കിട്ടിയിട്ടുള്ള ഒരു തദ്ദേശ ഭരണ സ്ഥാപനമല്ല. അതിവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. ഞങ്ങൾക്ക് ആരോഗ്യ സ്ഥാപനങ്ങളും അതേപോലെ തന്നെ ബ്ലോക്ക് തലത്തിലുള്ള മറ്റ് സർക്കാർ സ്ഥാപനങ്ങളുമാണ് ഞങ്ങൾക്ക് കൈമാറി കിട്ടിയിട്ടുള്ളത്.
പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ആൺകുട്ടികൾക്കുള്ള ടോയ്ലറ്റ് ബ്ലോക്കുകൾ നിർമ്മിച്ചത്. ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ ജോയ്സി ഷാജു അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ബി അബ്ദുൽ ജലീൽ സ്വാഗത പ്രഭാഷണം നടത്തി. ജനപ്രതിനിധികളായ അസീസ് വാളാട്, പുഷ്പാചന്ദ്രൻ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. WAYANAD NEWS, എടത്തന.